ഹലോ, ഇന്നത്തെ ടോപ്പിക് ചില തെറ്റിദ്ധാരണകളാണ് ഈ നെക്ക് പെയിനെ പറ്റിയേ. എനിക്ക് സ്ഥിരമായിട്ട് കിട്ടുന്നൊരു കംപ്ലൈൻറ്റാണ്. മേ ഞാൻ ഈ വീഡിയോയിൽ രണ്ട് കാര്യങ്ങളാണ് പറയാൻ പോണേ. വൺ, തലോണ ഉപയോഗിച്ചാൽ എൻ്റെ നെക്ക് പെയിൻ മാറുമോ? സെക്കൻഡ്, പൊട്ടിക്കുന്നത് പോലെ ക്രാക്കിങ്. ചില ആൾക്കാർക്ക് ഈ ശീലമുണ്ട്, അതിനെപ്പറ്റി ഞാൻ ഡിസ്കസ് ചെയ്യാൻ പോവാം. നമ്മളുടെ കഴുത്തിലൊരു കർവേച്ചർ ഉണ്ട്. ഈ ഭാഗം എല്ലാവരുടെ കഴുത്ത് എങ്ങനെയോ ചെറിയൊരു ബെൻഡിങ് ഉണ്ട്. നമ്മൾ കിടക്കുമ്പോൾ തലോണ ഈ ഭാഗത്ത് വെക്കാൻ പാടില്ല. ഈ ഭാഗത്ത് വെച്ചാൽ എന്താ പറ്റുക? കഴുത്ത് ഇങ്ങനെ പോവും. ഒരു അഞ്ച് അല്ലെങ്കിൽ ആറ് മണിക്കൂർ ഇങ്ങനെ കിടന്നാൽ നെക്ക് പെയിൻ വരും. സോ നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ ഒരു ചെറിയ ഷീറ്റ് അല്ലെങ്കിൽ തോർത്ത് മടക്കി വെച്ചിട്ട് ഈ ഭാഗത്ത് വെക്കണം. സോ കറക്റ്റായിട്ട് നമ്മളുടെ തലയുടെ ഈ ഭാഗവും ബാക്കും ഒരു ലൈനിലാവും. സെക്കൻഡ് പോയിൻറ്റ്, ചെരിഞ്ഞ് കിടക്കുമ്പോൾ എൻ്റെ മൂക്കും ബോഡിയുടെ മിഡ് ഫേസിൻ്റെ മിഡ് ലൈനും ബോഡിയുടെ മിഡ് ലൈനും എപ്പോഴും ഒരു ലൈനിലാവണം. ഞാൻ ചെരിഞ്ഞ് കിടന്ന് വെച്ചോ ഈ റിലേഷൻ മെയിൻറ്റെയിൻ ആവണം. അതായത് കഴുത്ത് ഇങ്ങനെ മാത്രം തിരിയാൻ പാടില്ല, ബോഡി ഇങ്ങനെയും കഴുത്ത് ഇങ്ങനെ ആവാൻ പാടില്ല. സോ നമ്മൾ ചെരിഞ്ഞ് കിടന്നാൽ ഇവിടെ തൊട്ട് ഇവിടെ വരെ പില്ലോ വെച്ച് റെഡിയാക്കാം. സോ ഈ റിലേഷൻ സ്ട്രൈറ്റായി കിട്ടാനാണ്. പിന്നെ ഏറ്റവും ഡേഞ്ചറസ് സംഭവം ഇതാ, ഈ കഴുത്ത് പൊട്ടിക്കുന്ന ശീലം. എൻ്റെ അഭിപ്രായത്തിൽ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. നമ്മളുടെ കഴുത്ത് ഇങ്ങനെ നീങ്ങാനും ഇങ്ങനെ നീങ്ങാനും ഉണ്ടാക്കിയിട്ടുള്ളത്. ഇങ്ങനെ സൈഡ് ടു സൈഡ് ഫോഴ്സിൽ വരാൻ പാടില്ല. ഇപ്പം ഞാൻ എൻ്റെ വിരലിങ്ങനെ ബാക്കിലേക്ക് ആക്കുന്ന പോലെയാണ്. കുറേ നേരം ബാക്കിലേക്ക് ആക്കിയാൽ എന്താ പറ്റുക? ജോയിൻറ്റിൽ ഡാമേജ് വരും. നമ്മളിങ്ങനെ പൊട്ടിച്ചുകൊണ്ടിരുന്നാൽ അത് ചുറ്റിലുള്ള ഡിസ്കിനെയും ഞരമ്പിൽ ബാധിക്കാൻ സാധ്യതയുണ്ട്. ഞാനത് തീരെ റെക്കമെൻഡ് ചെയ്യില്ല. വേറെ കുറച്ച് തെറ്റ് തെറ്റിദ്ധാരണകളുണ്ട്, അത് നമുക്ക് വേറെ വീഡിയോയിൽ സംസാരിക്കാം. Thank you.